കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കഥകളി സംഗീതത്തിൽ പുരുഷ പാരമ്പര്യത്തിന് തിരശ്ശീല വീഴുന്നു. കലാമണ്ഡലത്തിൽ പെൺസ്വരങ്ങളുടെ ചരിത്രപ്പിറവി. ആദ്യമായി രണ്ട് പെൺകുട്ടികൾ കഥകളി സംഗീതത്തിൽ നാളെ അരങ്ങേറ്റം കുറിക്കുമ്പോൾ ഇത് പുതിയൊരു കലായുഗത്തിന് തുടക്കമാവുകയാണ്.
പതിറ്റാണ്ടുകളായി പുരുഷസ്വരങ്ങളുടെ ഗാംഭീര്യം മാത്രം അലയടിച്ചിരുന്ന കഥകളി സംഗീതവേദിയിൽ ഇനി പെൺസ്വരങ്ങളുടെ ഭാവസാന്ദ്രമായ നാദവിസ്മയം. ആചാരപ്പെരുമയുടെ പവിത്രഭൂമിയായ കേരള കലാമണ്ഡലത്തിന്റെ ചരിത്രവീഥിയിൽ തിങ്കളാഴ്ച വിപ്ലവകരമായ ഒരു പുതിയ അധ്യായം കുറിക്കപ്പെടും. കഥകളിയുടെ ഭാവതലങ്ങളെ സംഗീതസാന്ദ്രമാക്കാൻ ആദ്യമായി രണ്ട് പെൺകുട്ടികൾ അരങ്ങേറ്റം കുറിക്കുന്നതോടെ സാംസ്കാരിക കേരളം ഒരു സുവർണ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. പാലക്കാട് സ്വദേശിനി ദേവനന്ദ ഡി നായരും തിരുവനന്തപുരം സ്വദേശിനി ജെ.എസ്. ഹരിതയുമാണ് വേഷപ്പകർച്ചകൾക്ക് പദങ്ങളേകാൻ അരങ്ങിലെത്തുന്നത്. കലാമണ്ഡലത്തിലെ എല്ലാ കലാരൂപങ്ങളിലും പെൺകുട്ടികൾക്ക് തുല്യ പദവി നൽകിയതോടെയാണ് കഥകളിയുടെ ജീവശ്വാസമായ സംഗീതം പഠിക്കാൻ ഇവർ ധീരമായി മുന്നോട്ട് വന്നത്. പുലർച്ചെയുള്ള കഠിന സാധകവും ചിട്ടയായ ഗുരുശിക്ഷണവും വഴി പുരുഷ ശബ്ദങ്ങളുടെ കുത്തകയായിരുന്ന ഈ മേഖലയിൽ സ്വന്തം ഇടം കണ്ടെത്താൻ ഈ മിടുക്കികൾക്ക് സാധിച്ചു. വിഖ്യാത കഥകളി സംഗീതജ്ഞൻ മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിൽ നിന്നും ഹരിശ്രീ കുറിച്ച ഇവർ സദനം ശിവദാസ്, കലാമണ്ഡലം വിശ്വാസ് എന്നീ ആചാര്യന്മാരുടെ കീഴിലാണ് ഈ കലയിൽ പ്രാവീണ്യം നേടിയത്. പാലക്കാട് സ്വദേശി ദേവപ്രസാദ് നായർ, രേണുക ദമ്പതികളുടെ മകളാണ് ദേവനന്ദ. തിരുവനന്തപുരം സ്വദേശി ജിജോ, സുനിത ദമ്പതികളുടെ മകളാണ് ഹരിത. പെൺകുട്ടികൾക്ക് കഥകളി സംഗീതത്തിൽ തിളങ്ങാനാവില്ലെന്ന മുൻവിധികളെ കാറ്റിൽ പറത്തിയാണ് ഈ പ്രതിഭകൾ ചരിത്രം തിരുത്തിക്കുറിക്കുന്നത്. വരുംകാല കഥകളി വേദികളിൽ ഈ പെൺസാന്നിധ്യം വലിയൊരു മാറ്റത്തിന് തുടക്കമിടുമെന്ന് സംഗീത വിഭാഗം മേധാവി കലാമണ്ഡലം വിനോദ് വ്യക്തമാക്കി.
നമസ്കാരം.
നമ്മളെ കേരള കലാമണ്ഡലം കഥകളി സംഗീത വിഭാഗത്തിൻ്റെ ഈ ജനുവരി 26-ന് കഥകളി സംഗീതത്തിൽ രണ്ട് പെൺകുട്ടികൾ അരങ്ങേറുകയാണ്. ഒരു പക്ഷേ എൻ്റെ ഓർമ്മയിലുള്ളത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു 10, 40, 50 കൊല്ലത്തിന് മുമ്പ് കേരള കലാമണ്ഡലം കഥകളി സംഗീതം വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നു എന്ന് മാടമ്പിയാശാൻ പറഞ്ഞറിയാം, ഞാൻ അവരെ അറിയുകയും ചെയ്യാം. അതിനുശേഷം അത് നിർത്തലാക്കുകയും പിന്നെ ഈ കുറേ കാലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് കലാമണ്ഡലം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രണ്ട് കുട്ടികൾ എട്ടാം ക്ലാസ് മുതൽ വന്ന് പഠിക്കാൻ ചേരുകയും അവരെ മൂന്നാമത്തെ കൊല്ലമായ 10-ാം ക്ലാസ്സിൽ അരങ്ങേറ്റം കുറിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതൊരു വലിയൊരു ഒരു ഒരു പുതിയൊരു മുന്നേറ്റവും അല്ലെങ്കിൽ വനിതകൾക്ക് വേണ്ടിയുള്ള ഒരു കലാമണ്ഡലത്തിൻ്റെ എല്ലാ വിഭാഗത്തിലും പെൺകുട്ടികൾ നമ്മളിപ്പോൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ വനിതകളുടെ ഒരു പുതിയൊരു സംരംഭമായിട്ട് അല്ലെങ്കിൽ പുതിയൊരു ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒരു സംഭവമായിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്. നമ്മളെ ഈ കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും നേരുന്നു. ഒപ്പം നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹവും ആശംസകളും ഈ കുട്ടികൾക്ക് ഉണ്ടാവണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
CCV news, Cheruthuruthy.